ഒരാൾ പറഞ്ഞു എന്നോട് ഇത് 8 ഇഞ്ച് കനാണ്, 8 ഇഞ്ച് ഹൈറ്റാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി അയാൾ കുറേ ഞാൻ അയാളോട് പറഞ്ഞു കൊടുത്തു, ഈ കല്ല് നോക്കിയാൽ അവർക്ക് മനസ്സിലാവും. നല്ലൊരു പണിക്കാരനാണെങ്കിലേ ഈ കല്ല് നോക്കിയാൽ ഒരാൾ അതിന്റെ കമന്റ് ബോക്സിലാണ് റീപ്ലൈ കൊടുത്തു, ഈ കല്ല് നോക്കിയാൽ എനിക്ക് മനസ്സിലാവില്ല, 8 ഇഞ്ച് കനം ഉണ്ടാവില്ല എന്ന് ഏത് പൊട്ടനക്കും അറിയില്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ഞാൻ ഒന്നും മുണ്ടാന്നിട്ട് കറക്റ്റ് ആയിട്ട് കാണിച്ചു കൊടുത്താൽ നമുക്ക് തെളിവുള്ള വലുത്.
अभी कल कितना है? 9 इंच है, 9 इंच।
9 ഇഞ്ച് കല്ല്.
इसमें देखो।
ആ, ഇത് മക്കളെ ഈ സംഭവം അതാ 7 ഇഞ്ചാണ് കേട്ടാ. 7 ഇഞ്ച് ശരിക്കും ഉണ്ടാവൂല ആ സംഭവം.
पॉइंट कम थे।
ആ പോയിന്റ് കമ്മിറ്റിയാണ് കേട്ടാ. ഓക്കെ, ഇതുണ്ടല്ലോ നിങ്ങൾ, 7 ഇഞ്ചാണ് ഇപ്പോൾ ഇത് വെച്ചിരിക്കുന്നത്. കാരണം ഇതിന്മേലെ 3 ഇഞ്ച് വരും, അതിന്മേലെ 3 ഇഞ്ച് വരും. അപ്പോൾ അത് ബറായി ബറായി പോകും. പിന്നെ അത്ര പെർഫെക്റ്റ്, കാരണം അരഞ്ച് കാലിഞ്ചൊക്കെ ആണ്ടുകൊണ്ടൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും എങ്ങനെയായാലും. ചെറിയൊരു ഇത് ഉണ്ടാവും എന്തായാലും. അത് ഇനി എന്ത് ചെയ്യും, അതാണ് റെഡി ആയി പോയിക്കോളൂ. അതങ്ങനെ റെഡി ആയാലാണ്. ഇൻഷാല്ലാ. അപ്പോൾ അതാണ് അതിന്റെ ഹൈറ്റ് കേട്ടോ. കറക്റ്റ് 7 ഇഞ്ചാണ് ഹൈറ്റ്. ഈ സ്റ്റെപ്പും കൂടി കയറാൻ തന്നെ ഭയങ്കര സംഭവം രസം അല്ലേ മുത്തുവ? സ്റ്റെപ്പും കൂടി പോയി വരുമ്പോൾ തന്നെ രസമല്ലേ? ആ ചെറിയ ചീളവിടെ പുറത്തുള്ളതുകൊണ്ട് മുതലാളിക്ക് കാണിച്ചു കൊടുത്ത മുതലാളി പറഞ്ഞു ആ ചീള് ഞാൻ പെരി കൊടുത്ത് കാണിച്ചു കൊടുത്ത് ആ ചീള് പുറത്ത് കടിക്കാനുള്ളേ ഈ ഒരു പീസ് ഇട്ടോ മക്കളെ, ഈ ഒരു ചാട്ടം പുറത്ത് കടിക്കാനുള്ളത് ഞാൻ അടിക്കട്ടെ എന്ന് സമ്മതം ചോദിച്ചിട്ടാണ് അവിടെ അടിച്ചത് കേട്ടോ. സമ്മതം ചോദിച്ചിട്ടാണ് അടിച്ചത്. കാരണം എന്താ വെച്ചാൽ ഇത് അടിക്കാൻ ഒന്നാമത് കെണിയാണ്, രണ്ടാമത് അവർക്കത് ഇഷ്ടപ്പെട്ടില്ലാണെങ്കിൽ പ്രൊഫൈലായിട്ടൊക്കെ അടി കൂടി കൊടുക്കുകയാണെങ്കിൽ ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വീട്ടിൽ വന്നപ്പോൾ മുതലാളിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇങ്ങനത്തെ ഒരു പീസ് പോയാൽ നല്ല ഹൈലൈറ്റ് ആയി എടുക്കും, എന്താ പാട് വെച്ച് എന്താണ് അഭിപ്രായപ്പെടുന്നത് മീറ, അതിന് ഞങ്ങൾക്ക് എതിരെ അഭിപ്രായം ഉണ്ടാവില്ല എന്നൊരു അഭിപ്രായം പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു സന്തോഷത്തോട് കൂടിയിട്ട് ഫുള്ളാണ്ട് അടിച്ചു കൊടുത്ത് സെറ്റാക്കിയിട്ടാണ്. പിന്നെ ഇവിടെ വന്നവന്റെ സ്നേഹിതന്മാരൊക്കെ ഇത് കാണുന്നുണ്ട് സംഭവം. അപ്പോൾ എന്താണ് അതൊരു ഭംഗിയല്ലേ. അപ്പോൾ നമുക്ക് അത് ലൈക്ക് വരുമ്പോൾ ഒരു സന്തോഷം നമുക്ക്.